എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഫാമിലിയാണ്. ഫാമിലി എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരാം.
വേറെ ഒന്നുമില്ല, നാല് വർഷമായിട്ട് ഞാൻ Phygicart ചെയ്യുന്ന നാല് വർഷമായി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എന്നെ ഒരു സമയത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ്. അത് എന്താ പറയാ, നിങ്ങളെ മുന്നിൽ എനിക്ക് എന്തായാലും ഈ ആളൊന്ന് അംഗീകരിക്കണം. കാരണം എന്താന്ന് വെച്ചാല് ഒരു രണ്ടാമത്തെ റാങ്ക് എത്തുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. ഇരുപതിനായിരം രൂപയാണ് നമ്മൾ രണ്ടാമത്തെ റാങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ആ ഒരു അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപ വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് മാറിയിട്ടുണ്ട് നല്ല പോലെ. കാരണം ഇപ്പോഴും എനിക്കറിയാം, രാത്രി പന്ത്രണ്ട് മണിക്കായാലും ഒരു മണിക്കായാലും എൻ്റെ കൂടെ ഏത് സമയത്തും വർക്ക് എന്ന് പറയുന്ന സമയത്ത് ഒന്നും നോക്കാണ്ട് എന്നെ അത്രക്കും സപ്പോർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണ് ഈ ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ ഞാനും എൻ്റെ ഹസ്ബൻഡും ശരിക്കും പറഞ്ഞാൽ ഒന്ന് ജീവിതം ഒന്ന് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സന്തോഷിച്ച് തുടങ്ങിയത്. പൂർണ്ണതയിൽ എത്തിയിട്ടില്ല, കാരണം കോടികൾ ഇനിയും എനിക്ക് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു അമ്പത് ലക്ഷത്തിനെക്കാട്ടി അപ്പുറം എനിക്ക് എൻ്റെ ഭർത്താവിന് കൊടുക്കാനുള്ളത് ഒരു ഗിഫ്റ്റ് വേറെ ഉണ്ട്.
Wow, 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 wow. What a moment.
ഒരു ഒരു ഡൗട്ട് ചോദിക്കട്ടെ? ഇത് സ്റ്റേജിൽ വച്ച് ഉമ്മ തന്ന്, വീട്ടിലെപ്പോഴേലും തന്നിട്ടുണ്ടോ?
എന്തായാലും boche പറഞ്ഞതിന് ഞാൻ മറുപടി കൊടുക്കാം. കാരണം നാല് വർഷമായിട്ട് Phygicart ചെയ്തിട്ട് അതിന്റെ തിരക്ക്, അതിനപ്പുറം അതിന്റെ പിന്നെ അതിന്റെ പിന്നെ എൻ്റെ കഷ്ടപ്പാടിന്റെ എൻ്റെ ഫാമിലി പ്രശ്നമാവട്ടെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ഇപ്പോഴാണ് ശരിക്കും മനസ്സറിഞ്ഞ് ഈ ചെക്ക് പിടിച്ച് നിങ്ങളെ മുന്നിൽ എന്റെ മുന്നിൽ സന്തോഷിച്ച്
മധുരമായ ഒരു പകരം വീട്ടലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് സ്വപ്നേച്ചിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ഞാൻ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. കാരണം എനിക്കിതാ എൻ്റെ ര-, മോള് രണ്ട്, ഏ, എട്ടാമത്തെ റാങ്കിലേക്ക് കടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ കൂടെ വന്ന, എന്നെ, ഏ, വിശ്വസിച്ച് വന്ന ഒരുപാട് ലേഡീസ് ആവട്ടെ ജെൻസ് ആവട്ടെ, ഇതേപോലത്തെ, ഏ, ഈ ചെക്ക് ഞാൻ ഒരു ഉറപ്പായിട്ടും ഞാൻ അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടേ മടങ്ങൂ. അതിന് എന്താ പറയാ, ഞാൻ തരുന്ന വാഗ്ദാനം എനിക്ക് അതേ ഉള്ളൂ. പിന്നെ ഒരൊറ്റ കാര്യം കൂടി, ആ, എന്നെ ഒരു സമയത്ത് എനിക്ക് എൻ്റെ ഇല്ലായ്മയിൽ നിന്നും അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും നിങ്ങൾ അങ്ങനെ നിൽക്കി പിടിച്ച് നിൽക്ക്, ഏത് സമയത്തും ഞാൻ എന്ത് ചോദിക്കുന്ന സമയത്തും യാതൊരു മടിയില്ലാണ്ട് എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് എന്നെ, ആ, പറയാൻ വാക്കില്ല, അത്രത്തോളം ആള് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പം, ആ, Phygicart വരുന്നതിന് മുന്നേ എന്നെ പിടിച്ചു നിർത്തിയ ഒരു വ്യക്തി എന്നും കൂടി പറയാം ആളെ. പിന്നെ മുരളി എന്നാണ് ആള് പേര്. അനിയത്തിയുണ്ട്. ഇതേപോലെ ഞാൻ ഏത് വർക്കിന് പോണ സമയത്തും ആള് എന്നോട് പറയും, നിന്റെ ശരീരം നോക്കാണ്ട് നീ വർക്ക് എടുക്കല വർക്ക് എടുക്കല. എനിക്ക് ഒരു അമ്പലത്തിൽ പോയിട്ട് ഒരു വഴിപാട് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. Phygi card join ആയിട്ടും അല്ലെങ്കിൽ അതിനപ്പുറവും. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും പ്രാർത്ഥനയായിട്ടിരിക്കുന്ന എൻ്റെ അനിയത്തിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എപ്പോഴും പറയും ഡിവോഴ്സാണ് എൻ്റെ മോള്, ഡിവോഴ്സാണ്, ഡിവോഴ്സ് ആവാൻ കാരണം പല പല പ്രശ്നങ്ങളും അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് എൻ്റെ മോള് സന്തോഷത്തിലാണ്. എനിക്ക് നല്ലൊരു മോനെ തന്നെ തിരിച്ചു കിട്ടി. കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി കല്യാണം നടന്നു. നല്ല അടിപൊളിയായിട്ട്. അവരെ ഫ്ലൈറ്റിലാണ് രണ്ട് ദിവസം ഉണ്ടായത്, എന്നാലും വർക്കിലാണായത്. ആളും നല്ല സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട്. അത് മാത്രമല്ല എൻ്റെ മോളും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പൊ എനിക്ക് ഈ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ നേടിയതെന്ന് തന്നെ പറയുള്ളൂ. ബോച്ചെ എനിക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടില്ല, നേടിയെടുത്ത് തന്നെ പറയുള്ളൂ. കാരണം സാറ് ബോച്ചെ സാറാണ് എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് എന്ന് പറയാം. അതായത് കാരണം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്പനി തന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു റാങ്കിലേക്ക് നിൽക്കാൻ പറ്റിയത്. രണ്ടാമത് ഞാൻ നേടിയെടുത്ത വിജയമായി പറയാനുള്ളൂ. കാരണം എപ്പോഴും പറയും നിങ്ങൾ ഇത്രയും വർക്കുണ്ടോ വർക്കുണ്ടോ എന്ന്. സത്യമായിട്ടും നമ്മൾ ഈ ഒരു Phygi card എന്ന് പറഞ്ഞാൽ ഒരു ജോലിന്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര വർഷം കൊണ്ട് ഈ ചെക്ക് നിങ്ങളെ കയ്യിലും എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിന് ചിലപ്പോൾ ഹസ്ബൻഡ് എന്താ പറയാ ഇതേപോലത്തെ സപ്പോർട്ട് ഉണ്ടാവേണ്ടേ വരുന്നു മാത്രമേ ഉള്ളൂ. എനിക്ക് ഫാമിലി അത്രക്കും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. എന്തായാലും സപ്പോർട്ട് തരാത്ത സമയത്തും ആളെന്നോട് Phygi card ചെയ്യണ്ട, എൻ്റെ മോള് പറഞ്ഞു കഴിഞ്ഞ ദിവസം ഹസ്ബൻഡിനോട്, മോളെ ഹസ്ബൻഡിനോട്, അമ്മനെ ഡിവോഴ്സ് ആക്കാൻ വെച്ചതല്ലേ Phygi കാർഡിൽ ജോയിൻ ആയപ്പോ. അപ്പോ ഇന്നത് തിരുത്തി മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഡിവോഴ്സ് ഡിവോഴ്സ് അല്ല, ഞങ്ങൾ വീണ്ടും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോ ഇന്ന് ഞാൻ നേരത്തെ ജിൽസാറെ ഞാൻ നേരത്തെ വേറെ ഒന്നുമല്ല പറഞ്ഞത്, ഈ സാരിനെ പറ്റി പറയാൻ കാരണമുണ്ട്. കാരണം എന്താ പറയുക, എടുത്തു പറയാൻ കാരണം വെച്ചാല് ഇന്ന് ചെറിയൊരു മേക്കപ്പ് എല്ലാം ഇട്ടിട്ടാണ് ഞാൻ വന്നത്. ആ മേക്കപ്പ് ഇടാൻ കാരണം എനിക്ക് എന്തായാലും കല്യാണത്തിന്റെ സമയത്തൊന്നും നമുക്കിങ്ങനെ ഒരുങ്ങാനോ അല്ലെങ്കിൽ നമുക്കൊരു കല്യാണം എന്തെന്നോ അറിഞ്ഞിട്ടില്ല. മക്കളെ കല്യാണത്തിനോ അവരെ കല്യാണത്തിനെല്ലാം നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കില്ലായ്മയിലും അവർക്ക് വേണ്ടിയിട്ട് ചിരിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് സ്വസ്ഥത ആയിട്ട് കുറച്ച് സമയം മേക്കപ്പ് എല്ലാം ഇട്ട് സന്തോഷത്തിൽ ചെക്ക് ചെക്കെല്ലാം വാങ്ങാനും അതിനൊക്കെ എനിക്ക് പറ്റി. മാത്രമല്ല എന്നെ ഇതിലേക്ക് ജോയിൻ ആക്കിയ രാധിക എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ആളിന്ന് ഇതിലുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. ജോയിൻ ചെയ്യിപ്പിച്ചതിൽ ഒരുപാട് നന്ദി രാധിക മേഡത്തിനോട് പറയുന്നു. അതുപോലെ വിശാഖ, കുറേ ലീഡേഴ്സിന് എനിക്ക് പേരെടുത്ത് പറയാൻ ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ശിവ സാറുണ്ട്, രഞ്ജിലാൽ സാറ് പ്ലാൻ തരുന്ന സമയത്ത് ബോച്ചെ സാറിനോട് ഞാൻ പറയാം, പ്ലാൻ തരുന്ന സമയത്ത് രഞ്ജിലാൽ സാറിനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ് സാറേ ഇത്, അമ്പത് ലക്ഷം എനിക്ക് കിട്ടുമെന്ന്. അത് ഞാൻ നേടിയെടുത്തിട്ട് കാണിച്ചിട്ടുണ്ട്. സാറ് അതുപോലെ തന്നെയാണ് പറഞ്ഞത്, നിസ്സാരമായിട്ടാണ് പറഞ്ഞത് ഈ കിട്ടും എന്നുള്ളത്. അത് കിട്ടണ വരെ ഉറക്കുണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ആദ്യം കാണുന്ന സ്വപ്നങ്ങളൊക്കെ പേടിക്കുന്നതും അല്ലെങ്കിൽ ഇനി എന്താവും ഭാവിന്ന്. പക്ഷെ ഒരിക്കലും ഇനി അങ്ങോട്ടേക്ക് പേടിക്കേണ്ട. ഒരുപാട് സ്വപ്നങ്ങൾ ഇന്ന് ഈ ലക്ഷം ഏത് അക്കൗണ്ടിൽ ഇടണം എന്നുള്ളൊരു സംഭവമുണ്ട്, അമ്പത് ലക്ഷം. പിന്നെ ഇനി കിട്ടുന്ന കോടികൾ
ആ, ആ, ഈ കാശ് എന്ത് ചെയ്യണം, എവിടെ ഇടണം എന്നുള്ള പ്ര- അതേ വഴി ഞാൻ പറഞ്ഞ.
എനിക്കറിയാം സാറ്, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന സാറിന് ഒരുപാട് ഒരു തലല്ല പത്ത് തല ഉണ്ടെന്ന് എനിക്കറിയാം. ആ പത്ത് തലേന്റെ ചിലപ്പം അഞ്ച് തലയെങ്കിലും എനിക്കുണ്ടാവും. കാരണം എനിക്കറിയാം.
Thank you, thank you, thank you സ്വപ്നേച്ചി, thank you very much.
Okay, thank you, thank you.
നല്ല വാക്കുകൾക്ക് നന്ദി, നല്ല വാക്കുകൾക്ക് നന്ദി. So it's a proud moment.
ആ This is the beautiful Phygicart family, അല്ലേ? ഒരു നിമിഷം ഞാൻ എൻ്റെ ഇതൊക്കെ ഇവിടെ നടക്കുമെങ്കിലും ഈ അമ്പത് ലക്ഷമൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ ആ ഒരു നിമിഷത്തിന്റെ ഒരു അനുഭൂതി ഇല്ലേ, അല്ലേ? മക്കള്, പേരക്കുട്ടികള്, ആ, ഭർത്താവ്, ഇങ്ങനെ ഒക്കെ ആയിട്ട് എല്ലാവരും നിൽക്കുന്ന ഒരു നിമിഷം. ആ അമ്പത് ലക്ഷം മാത്രമല്ല, ആ Phygicart family, real family, beautiful. ആ ഒരു വികാരമില്ലേ, അല്ലേ? ആ ബൈൻഡിങ് അല്ലേ? വെറും കാശ് ബിസിനസ് മാത്രമല്ല, it's A family, അല്ലേ? ആ ഐക്യം അത് ഭയങ്കര ഒരു നിമിഷമാണ്. ഈ അമ്പത് ലക്ഷത്തിന്റെ വില മാത്രമല്ല ഇത് സംഭവം. ആ വികാരഭരിതമായ ആ ഇതുണ്ടല്ലേ, ഏഹ് എനിക്ക് തോന്നുന്നത് ഏഹ് ഇത്ര സ്നേഹത്തിൽ വീട്ടിൽ പോലും ഇത്ര നല്ലൊരു ഉമ്മ കൊടുത്തു കാണില്ല അടുത്ത കാലത്തൊന്നും. ആദ്യ രാത്രി കൊടുത്ത് കാണും. പിന്നെ തമാശയാണെങ്കിലും ഒക്കെ ഭയങ്കര റിയലി ടച്ചിങ്. ഞാൻ കുറച്ചു നേരം അത് ആസ്വദിക്കായിരുന്നു. ഒരു ഒരു സാധാരണ ഒരു ഒരു ബിസിനസ് സ്ഥാപനത്തിൽ പൈസ വാങ്ങി പോയി അവിടെ തീർന്നു. അതല്ല, അവിടെ ഒരു ബോണ്ടിങ്, ഒരു ഫാമിലിയാണ്. മറ്റേത് വെറും ഇൻഡിവിജ്വൽസ് ആണ്. ഇവിടെ കുടുംബമാണ്, ഫിജികാർട്ട് കുടുംബമാണ്. മക്കളും പേരമക്കളും എല്ലാവരും കൂടിയിട്ട് അടങ്ങുന്ന ആ ഒരു ഫിജികാർട്ട്, അതിന്റെ കെട്ടുറപ്പ്, അതൊരു പ്രത്യേക വികാരമാണ്. Thank you very much and appreciate and big salute.
Alright, thank you so much.
മാത്രമല്ല, ഇവർക്കൊന്നും പറയാനല്ല ഉള്ളത്. ഇവര് പറഞ്ഞു രണ്ട് വാക്ക്, ഇവരുടെ കയ്യിലാണ് ഉത്തരം ഇരിക്കുന്നത്, ഇവരുടെ വാക്കുകളിലല്ല. പൊക്കി പിടിച്ചിരിക്കുകയാണ്. അമ്പത് ലക്ഷം പിടിച്ചിട്ട് ആണ് പറയുന്നത്, എന്റെ ഉത്തരം ഇതാണ്, എനിക്ക് അധികം സംസാരിക്കാനില്ല. I did it. ലീഡേഴ്സിനൊക്കെ പറയാനുള്ളത് I did it, ഞാനത് ചെയ്തു. ചെയ്യാത്തവർക്കൊക്കെ കാരണങ്ങളുണ്ട്. അവൻ കാരണം, ഇവൻ കാരണം, മറ്റേത് കാരണം, ഇങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി, എനിക്ക് പറ്റിയില്ല. I couldn't do, I didn't, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തു. കയ്യിലാണ്, മുമ്പിൽ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. Really appreciate. ഇതാണ് ഫിജികാർട്ട്.
Alright. Thank you so much and congratulations.
Wonderful moment, wonderful moment. Thank you, leaders. Thank you, thank you very much. Thank you for your presence. The most awaiting moment.
Alright, so നമ്മൾ Exactly അയ്യായിരം.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കാരണം അജയ് സാറിനോട് ഈ ഒരു Reward പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അജയ് സാറിന് തെറ്റിയതാണോ?
അമ്പതിനായിരത്തിൽ അമ്പതിനായിരത്തിൽ തുടങ്ങി.
ഇത്രയും ഒരു എമൗണ്ട് വരാനുള്ള സാധ്യത ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഞാൻ രണ്ട് തവണ അജയ് സാറിനോട് എടുത്തെടുത്ത് ചോദിച്ചു, എമൗണ്ട് കറക്റ്റ് ആണോ? ഇത്രയും വലിയ റിവാർഡാണോ നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്? നമ്മൾ അയ്യായിരത്തിലെത്തി, ആ, അഞ്ച് ലക്ഷത്തിലെത്തി, അൻപത് ലക്ഷത്തിലെത്തി. ഇനി നെക്സ്റ്റ് ഏതാണെന്നറിയോ?